Wayanad ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒഡീഷ സ്വദേശിനി പ്രിയദർശിനി നാട്ടിലേക്ക് മടങ്ങി. മടങ്ങുമ്പോൾ തന്റെ ഭർത്താവും സുഹൃത്തുക്കളും കൂടെയില്ല. വിവാഹത്തിനു ശേഷം മധുവിധു ആഘോഷിക്കാനെത്തിയതായിരുന്നു അവർ. ഭർത്താവും ഭുവനേശ്വർ എയിംസിലെ ഡോക്ടറുമായ ബിഷ്ണു പ്രസാദ് ചിന്നാര ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് സ്വതീൻ പാണ്ഡെ കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങളാണിത്. കണ്ണീരോടെയല്ലാതെ ഇതൊന്നുമിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ഡോക്ടർ സ്വതീൻ പാണ്ഡെയെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സ്വതീന്റെ ഭാര്യ ശ്രീകൃതി മോഹപത്രയും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവർ നാലുപേരും വെള്ളാർമലയിലെ ലിനോറ വില്ലയിലായിരുന്നു താമസം. തിങ്കളാഴ്ച പോകാനിരുന്നതായിരുന്നെങ്കിലും ഒരു ദിവസം കൂടി തങ്ങാമെന്നു കരുതി. എന്നാൽ അത് തങ്ങളുടെ ജീവനും ജീവിതവും വരെ തകർക്കുമെന്ന് ആരും കരുതിയില്ല. ഉരുൾപൊട്ടലിനു മുമ്പുള്ള ലിനോറ വില്ലയിലെ ദൃശ്യങ്ങളാണിത്. വൻ ശബ്ദം കേട്ട് കണ്ണു തുറക്കുമ്പോൾ താമസിച്ച റിസോർട്ട് മണ്ണിനടിയിലായിരുന്നു. കഴുത്തൊപ്പം ഉയർന്ന ചെളിയിൽ 200 മീറ്ററോളം ഒഴുകിയ പ്രിയദർശിനിയും ശ്രീകൃതിയും സ്കൂൾ പരിസരത്ത് തടഞ്ഞുനിന്നു. അലർച്ച കേട്ട് മേപ്പാടിയിലെ പോലീസുകാരൻ ജബൽ റഹ്മാനും സുഹൃത്തും ചേർന്ന് അതിസാഹസികമായാണ് ഇരുവരെയും രക്ഷപ്പെടുത്തിയത്. രണ്ടുപേർ കൂടി തങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു എന്ന് പ്രിയദർശിനിയാണ് പറഞ്ഞത്. ഇവരെ തിരയാനായി ഒരുങ്ങുമ്പോഴാണ് രണ്ടാമതും ഉരുൾപൊട്ടിയത്. പ്രിയദർശിനിയും ശ്രീകൃതിയും മാത്രമാണ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പ്രിയദർശിനിയുടെയും വിഷ്ണുപ്രസാദിന്റെയും വിവാഹ ദൃശ്യങ്ങളാണിത്. മധുവിധു ആഘോഷിക്കാൻ വയനാടിനെയും പച്ചപ്പിനെയും തെരഞ്ഞെടുത്തപ്പോൾ പ്രിയദർശിനി മടങ്ങുമ്പോൾ പറയുന്നത് ഇത്രമാത്രം: ഇനി ഈ മണ്ണിലേക്കില്ല. പലപ്പോഴും രക്തദാനം നടത്തുന്നതിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്നയാളാണ് ഭർത്താവ് വിഷ്ണുപ്രസാദ്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിപ്പിച്ച ഉമ്മയ്ക്ക് കൂട്ടുവന്ന ബികോം വിദ്യാർത്ഥിയായ സാനിയയായിരുന്നു ആശുപത്രിയിൽ പ്രിയദർശിനിക്ക് സഹായമായുണ്ടായത്. ദേഹമാസകലം മുറിവുമായി കൂട്ടിനാരുമില്ലാതെ കട്ടിലിൽ തളർന്നു കിടക്കുകയായിരുന്ന പ്രിയദർശിനിക്ക് ഹിന്ദി അറിയാവുന്ന സാനിയയായിരുന്നു ഏക ആശ്വാസം. പിന്നീട് പ്രിയദർശിനിയുടെ അച്ഛനും സഹോദരനും ആശുപത്രിയിലെത്തി.